ഹലോ, ഞാനും അച്ചൂട്ടിയും കൂടിയും ഒരു സ്ഥലം കാണാൻ വന്നിരിക്കാട്ടാ. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അത് നാലഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നീലക്കുറിഞ്ഞി പൂത്തില്ലേ അട്ടപ്പാടിയിലെ, നമ്മുടെ ഊട്ടി പോലെ അങ്ങനെ ഒരു സ്ഥലമുണ്ട് അട്ടപ്പാടിയിലെ, മൂലഗംഗൽ എന്ന് പറയും. അപ്പോൾ ഒരു ബസ്സിൽ വന്നിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. സമയം രാവിലെ എട്ടര ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ആരുമില്ലാത്ത സ്ഥലത്താണ് വന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടാ. ഒരു രസം, ഒരു പ്രാന്ത് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇങ്ങനെ നാട് കറങ്ങാൻ നല്ല രസമല്ലേ. അപ്പോൾ ഇവിടെ നല്ലൊരു കാട്ടുചോല ഒഴുകി പോകുന്നുണ്ട്. എന്നത് പുഴയൊന്നും അല്ല കേട്ടാ, കാട്ടുചോലയാണ്, കാട്ടരുവിയാണ്. അപ്പോൾ ചുറ്റും ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ ചുറ്റും നോക്കിയാൽ അറിയാം ഒറ്റ വീടില്ല, ഒറ്റ ആൾക്കാരില്ല. പക്ഷെ നടന്നു പോണ വഴികളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് തൊടി കൂടി.
ആനയും പുലിയൊക്കെ തന്നെയുള്ളൂ.
ആനയും പുലിയൊക്കെ ഉണ്ടാവും. കാരണം കുറച്ചപ്പുറത്ത് നല്ല ഗംഭീര ഫെൻസിങ് ആണ് ഇട്ടിരിക്കുന്നത്. അതും കൊണ്ട് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നിൽക്കാൻ പേടിയുണ്ടോ ചോദിച്ചാൽ ചെറിയ പേടിയുണ്ട്. അതായത് മൃഗങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് രക്ഷപ്പെടുന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരു രസം, അതൊരു എന്താ പറയാ, ഒരു രസല്ലേ. അപ്പൊ അങ്ങനെ നിൽക്കുവാണ്.
പറയാൻ പോലും അറിയില്ല.
ഞങ്ങൾക്ക് കഴിക്കാനൊന്നുമില്ല കേട്ടാ. ഇന്നലെ രാത്രി വാങ്ങിയിട്ടുള്ള കുറച്ച് നെയ്ച്ചോറും ചിക്കൻ്റെ ചില്ലിയും ഉണ്ട്. അപ്പൊ എനിക്ക് ചിക്കൻ ചില്ലി, അപ്പൊ എനിക്കത് വേണ്ട, ചിക്കൻ ചില്ലി എനിക്ക് വേണ്ട, ഇന്ന് കുറച്ച് ചോറ് വാരി കഴിക്കാം.
ചിക്കൻ്റെ ചില്ലിയല്ലേ, ചിക്കൻ ചില്ലി, ചിക്കൻ്റെ ചില്ലി.
ചിക്കൻ ചില്ലി പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട് അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും നമുക്ക് കഴിക്കാം. അവിടെ റേഞ്ചൊന്നും ഇല്ലാട്ടാ. അത്യാവശ്യത്തിന് ഒരു കട്ട കിട്ടിയാലായി. അപ്പൊ ആരെങ്കിലും വിളിക്കണമെങ്കിൽ ഒരു തുള്ളി കട്ടേന്ന് വിളിക്കണം. അത് കുറച്ച് അപ്പുറത്തേക്ക് പോയാൽ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സ്ഥലത്ത് മാത്രമേ ഉള്ളൂ റേഞ്ച്.
ഒരു കട്ട
ഒരു കട്ടയുണ്ടോ? ആ, അപ്പൊ ഇവൻ റേഞ്ച് നോക്കി നോക്കി വരികയാണ്. ഇടയിൽ എപ്പോഴോ യൂട്യൂബ് ഒന്ന് ഓൺ ഓണായി, അത്രേ ഉള്ളൂ. ഇവിടുന്ന് ആ പുറത്തിറങ്ങിയിട്ട് വേണം ഇനി യൂട്യൂബ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ.
ഇവിടെ ഓണമുണ്ട്.
അപ്പൊ വീഡിയോ ഒക്കെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം ഞങ്ങളൊന്ന് കഴിക്കട്ടെ, വിശക്കുന്നുണ്ട്. സമയം ഒമ്പത് മണിയോട് അടുക്കാറായി.
ഓ
കഴിച്ചാലോ അച്ഛോ?
ആ ചാടി കൊരങ്ങ് ചാടി.
എന്നാ വാ, ഇവിടെ ഇറങ്ങുമോ നീ? നീ ചാടുവോ ഈ കല്ലിൽക്ക്?
ഇല്ല ഇല്ല.
ഞാൻ ചാടി. ആ അങ്ങനെ ചാട്. അയ്യോ ചാട് ചാട്, അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഇറങ്ങ്. ഇറങ്ങടാ. പെണ്ണായ ഞാൻ ചാടി, ആണായ അവന് ചാടാൻ വയ്യ. എന്നെ തല്ലിയിട്ട് എന്ത് കാര്യം? നീ അല്ലേ ചാടാണ്ടിരുന്ന്.
കിളവി
ശരിയാ, കാട്ടുചാലയിൽ പോയി കഴുകിക്കോ കൈ. ഇങ്ങോട്ട് ചാട്.
കിളവി കിളവി
കളവ് നിന്റെ അമ്മൂമ്മ. ഇങ്ങോട്ട് വാടാ മണ്ട.
ഇങ്ങോട്ട് മറക്ക്.
ഇത് നല്ല വെള്ളം പോണടാ, അതിൽ കഴുകിക്കോ. അവിടെ വേസ്റ്റ് വെള്ളം പോണത് കഴുകി പോട്ടാ.
ഇതുവഴി.
ഉം
ആ
അതാ പുലി.
ആ
ഓ, കൈ വേദനിക്കും അങ്ങനെ കഴുകിയാല്. ഏയ് തണുപ്പ്, നല്ല വെള്ളാട്ടാ, കുടിക്കാനൊക്കെ പറ്റുണ്ടാവും. കാരണം ഇവിടെ ജനവാസം ഒന്നുമില്ലല്ലോ. അങ്ങ് ദൂരെ കണ്ട, ദൂരെ ദൂരെ അവിടെ നിന്നാണ് ഒഴുകി വരുന്നത്. നമുക്ക് ഈ കാട്ടുചോല ഒന്ന് കണ്ടിട്ട് പോയാലോ? ഹായ്, അടിപൊളി. അങ്ങോട്ടൊന്നും പോണില്ല, നല്ല കാട്ടുചോലാട്ടാ. നമുക്ക് അവിടുന്ന് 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 ഒഴുകി ഒഴുകി വരിക വെള്ളം. വല്ല മൃഗത്തിനെയും കണ്ടപ്പോ ഈ രസമൊന്നും ഉണ്ടാവില്ല അവിടെ. ഏ നല്ല മഞ്ഞുണ്ട്, കോട. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ അടുത്ത് ഇന്നലത്തെ നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇതാ ഒരു ചെറിയ പൊതി നെയ്ച്ചോറും
ചെറിയ പൊതി ചിക്കൻ.
ആ ഒരു മൂന്നാല് കഷ്ണം ചിക്കനും. എനിക്ക് ചിക്കൻ വേണ്ട, ചിക്കൻ നീ കഴിച്ചോ. രാവിലെ ഒമ്പത് മണിയാകുമ്പോ തന്നെ അവൻ ചിക്കനും നെയ്ച്ചോറും കഴിച്ചോണ്ടിരിക്കണു. ഈ കഴിക്കണത് എവിടുന്നാ നോക്കണേ? കാട്ടരുവിന്റെ ഓരത്തുനിന്ന്. ആന വന്ന് ആനയ്ക്ക് കുറച്ച് കൊടുക്കാം. ആന നമ്മളെയും കൂടി പിടിച്ച് തിന്നോളും. പുലി വന്നാ പുലിക്കും കുറച്ച് കൊടുക്കാം ചിക്കൻ്റെ എല്ലി.
പട്ടിയാടാ പുലി.
അതിന്റെ മണത്ത് നോക്കാനുണ്ടാവില്ല. അതിന് നിന്റെ വലിപ്പമുള്ള ചിക്കൻ്റെ അല്ലെങ്കിലും വേണ്ടി വരും.
അമ്മ ഞങ്ങൾ വേണം.
നിന്റെ വലിപ്പെങ്കിലും ഇല്ലാതെ പുലിക്കെന്ത് ചിക്കൻ്റെ എല്ലി.
പുലിയൊന്നും ഞാൻ ഓടും പറയുന്നു.
നീ എവിടേക്കോടും? പുലീനെക്കാട്ടും ഫാസ്റ്റിൽ ഓടുവോ നീ?
ഞാൻ അങ്ങോട്ടോടും. അമ്മ അമ്മ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി വരുമ്പോഴേക്കും ഞാൻ അവിടെ നിന്നു.
ചോറൊക്കെ തണുത്തൊരു വിധമായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. വേറെ ഒന്നുമില്ല അപ്പം ഞങ്ങളുടെ അടുത്ത് കഴിക്കാൻ. അപ്പം ഞാനിതിങ്ങനെ വാരി കഴിക്കട്ടെ. അവനാണെങ്കിൽ ചിക്കൻ ചില്ലിയും കൂട്ടി കഴിക്കാം. ചെറിയ പീസ് ഞാൻ എടുക്കാല്ലേ?
ഇത് പറയുന്നേ
കളഞ്ഞന്ന് വൈകുന്നേരം വരെയൊക്കെ ഇവിടെ കടകളുമില്ല ഒന്നുമില്ല. ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്രൂട്ട്സ്
എവിടെ?
അതൊക്കെ ഉണ്ട്. ചിക്കൻ. ഏതോ ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ.
K S R T C K S R T C.
ഞങ്ങളിവിടെ റോഡ് സൈഡിൽ ഇരുന്നാണ് കഴിക്കണത്. ആ K S R T C വരുന്നു. ദേ K S R T C. ആടാ അങ്ങനെ ഒരു ബസ് ഉണ്ട് ഇങ്ങോട്ട്. ആടാ ആളൊന്നുമില്ല. അയ്യോ, നമ്മുടെ ഭക്ഷണം കറുത്ത് പോയി എന്നാ തോന്നുന്നത്.
പുലി വന്നാ ഈ എല്ല് കൊടുക്കാം. ഇതാ നമ്മുടെ K S R T C തിരിച്ചു പോ പോവാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഇതിലൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. ബോർഡുണ്ട്, ആനക്കട്ടി മൂലകങ്കൽ. ഭക്ഷണം കഴിച്ച് കൈ കഴുകട്ടെ. വേസ്റ്റ് ഒന്നും നമ്മൾ ഇവിടെ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മളത് ബാഗിൽ തന്നെ ചുരുക്കി വെച്ചിട്ടുണ്ട്. ഇനി വേറെ എവിടെയെങ്കിലും വീട്ടിൽ കൊണ്ടുപോയി കളയുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാ. എന്താ തിരുമ്പാളൊക്കെ ഇട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. നല്ല വെള്ളം. അച്ചൂസിൻ്റെ കഴിക്കൽ കഴിഞ്ഞിട്ടില്ല. അതാ ചില്ലി ബാലൻസ് ഉള്ളത് കഴിച്ചോണ്ടിരിക്കുകയാണ്. അവൻ കഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് കാട്ടുചോലേൻ്റെ അപ്പുറ ഭാഗം ഒന്ന് കണ്ടാലോ. ഇപ്പൊ ഞാൻ കൈ കഴുകാൻ പോയ സ്ഥലമൊക്കെ അതാണ് കേട്ടോ. ഇതാ അവിടെ ഇരുന്നാണ് ഞാൻ കൈ കഴുകിയത്, ആ മരത്തിൻ്റെ ചോട്ടിൽ. നേരത്തെ കാണിച്ച പോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇപ്പുറം നോക്കാം. കാടിൻ്റെ ഉള്ളിലേക്ക് കുറേ വഴികളും നടവഴികളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് പോകാൻ പേടിയാണേ. ഫുൾ പാറക്കെട്ടാണ് കേട്ടോ ഈ ചോലയുടെ ഉള്ളിൽ. നല്ല നല്ല പരന്ന കല്ലുകളൊക്കെ ഉണ്ട്. തിരുമ്പാളൊക്കെ കൊടുന്ന സൂപ്പറായി അലക്കി കുളിച്ച് പോവാം അവിടുന്ന്. പിന്നെ അതവിടെ ഒരു ആല്, ആ ആലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കല്ലൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി അമ്പലം പോലെ ഉണ്ടാക്കിയതാണോന്ന് അറിയില്ല. ഇങ്ങനെ കാണാം കേട്ടോ. അതാ അതിൻ്റെ ചോട്ടിൽ കണ്ടില്ലേ. പിന്നെ അതാ നല്ലൊരു കുഴി. ഈ വെള്ളത്തിലൊക്കെ വന്ന് ഡെയിലി കുളിക്കണം, ഒരസുഖവും വരില്ല. അതന്നെ. നമ്മുടെ കുടിവെള്ളം തീർന്നു പോയി. അപ്പം ഞാനിതാ ഈ പുഴയുടെ ഈ ഒരു ഭാഗത്തുനിന്ന് വെള്ളം പിടിക്കാൻ പോവാണ്. ഈ ഒഴുകുന്ന സ്ഥലത്തുനിന്ന് പിടിക്കാന്ന് വിചാരിക്കുക. കുടിക്കാനെടുക്കാലോ. ഏ എത്രയായുള്ളൂ? നിറയെ അങ്ങോട്ട്. ആ നിറഞ്ഞു, ദേ നിറഞ്ഞു. ഇത്ര ദൂരം വന്നിട്ടാട്ടാ ഞാൻ എടുത്തത്. അവനത് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണു. ഇപ്പൊ തണ്ട കുപ്പി, ഒരു കുപ്പിയിൽ വെള്ളം ഫുള്ളാക്കി. ഞാൻ അവന് കുടിക്കാൻ കൊണ്ട് കൊടുക്കട്ടെ. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചത് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഫെൻസിങ് കാണിച്ചു തരട്ടെ. എന്നിട്ട് കുറേ ദൂരം അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കുറേ വീടുകളൊക്കെ ഉള്ള സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. നമുക്ക് അവിടെയൊക്കെ പോയി നോക്കാം. അതായത് ഉന്നതി എന്നൊക്കെ പറയില്ലേ, പണ്ട് ഊര്, പണ്ടല്ല കുറച്ച് കാലം വരെയൊക്കെ ഊര് എന്ന് പറയുമ്പോൾ ഊര് എന്ന് പറയാൻ പാടില്ല, ഉന്നതി എന്നേ പറയാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഒരു ഉന്നതിയിലേക്ക് എത്തും. പക്ഷെ കുറച്ച് ദൂരമുണ്ട്, കിലോമീറ്ററുകളോളം പോകണം. നടക്കാൻ തന്നെ തീരുമാനിച്ചുട്ടാ. കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ നടക്കാലോ.
കാര്യങ്ങളുണ്ടായിരുന്നു.
ഇതാ ഫെൻസിങ് ഇട്ടിട്ടുണ്ട് പറഞ്ഞത് ഇതാണ്. രണ്ട് ഭാഗം ഫെൻസിങ് ഇട്ടിരിക്കുകയാണ് ഇതണ്ട. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ആന വരാൻ നല്ല ചാൻസ് ഉണ്ടാവും, അതാണ് ഫെൻസിങ് ഇട്ടിരിക്കുന്നത്.
അതുകൊണ്ട് ആനങ്ങോട്ട് കിടക്കില്ലല്ലോ.
റോഡിൽ കൂടി വരും, അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കില്ല. അപ്പം ഇനി പറഞ്ഞ പോലെ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഇങ്ങനെ പോയോക്കട്ടെ കേട്ടോ, കുറേ ദൂരം. ഇനിയിപ്പോൾ അതൊന്നും വീഡിയോ എടുക്കണില്ല, നമ്മൾ ആ ഉന്നതിയിലെത്തിയിട്ട് അവിടുത്തെ വീഡിയോസ് കാണിക്കാം. അത് അടുത്ത എപ്പിസോഡായിട്ട് ചെയ്യാം കേട്ടോ. അപ്പം എന്നാൽ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.
ബൈ.